പ്രശസ്ത ബാലതാരം അന്തരിച്ചു. കണ്ണീരോടെ വിനോദലോകം. വാട്ട്സ് ഹാപ്പനിംഗ് എന്ന പ്രശസ്ത പരമ്പരയിൽ ബാലതാരമായി പ്രത്യക്ഷപ്പെട്ട് ആരാധകരെ സ്വന്തമാക്കിയ ഡാനിയൽ സ്പെൻസറാണ് അന്തരിച്ചത്. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. അറുപത് വയസ്സായിരുന്നു. ഓഗസ്റ്റ് പതിനൊന്നാം തീയതിയാണ് താരം അന്തരിച്ചത്. What's Happening, As Good as It Gets എന്നീ പരമ്പരകളിലെ താരത്തിന്റെ വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ഡാനിയൽ സ്പെൻസർ ആരാധകരെ സ്വന്തമാക്കിയത്. യു എസിലെ വെർജീനിയയിൽ വെച്ചാണ് താരം അന്തരിച്ചത്. അറുപത് വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. പ്രിയ താരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.